കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് ചോദിച്ചാൽ എല്ലാം ഉണ്ട്. എന്നാലോ ലേശം ഒരു കഥ എവിടെയോ ഒരു കുറവുണ്ട് കേട്ടാ. അതൊന്നും ആയിക്കൂടാ, കഥയിലുണ്ടാവണം. ജീവിതത്തിൽ കഥയില്ലെങ്കിലോ മറ്റുള്ളവരാ നമ്മളെ കഥയെല്ലാം പറയും അല്ലേ? നമ്മൾ ആഗ്രഹിക്കാത്ത, നമ്മൾ ചിന്തിക്കാത്ത കഥയിൽ ആര് പറയും? മറ്റുള്ളവർ പറയും, ദൂഷിക്കും. നല്ലത് പറയാൻ ആരും ഉണ്ടാവില്ല. ഉണ്ടാവുക ആര് പറയുന്നുണ്ടാവില്ല നല്ലത്? ആരും നല്ലതൊന്നും പറയില്ല അല്ലേ? കുറ്റവും കുറവും ആരും പറയില്ലേ? നല്ലതാരും പറയില്ല, കുറേ പറയില്ല. എന്നാലും കുറവൊന്നുമില്ല. കുറവില്ലാതെ ജീവിതം, കുറവില്ലാതെ ജീവിതമില്ല. എന്നാലും കുറവുകളേറെ പറയാനല്ലാതെ അനുഭവം ഉണ്ടാക്കിയെടുക്കാൻ കുറവില്ലാത്ത ജീവിതമല്ല എങ്കിലും മുത്തപ്പ കുറവുകളിലേറെ മികച്ചതുള്ള ജീവിതം ഉണ്ടാക്കി തരുവാൻ ഈശ്വരൻ നമുക്ക് മാർഗമുണ്ടാക്കി തരും, ലക്ഷ്യത്തിലേക്ക് എത്തിച്ചിരുന്നു. ലക്ഷ്യം കൈവരിക്കുന്നുണ്ട്. പക്ഷെ വേണ്ട പോലെ പ്രയത്നമാണ് ആര് ചെയ്യേണ്ടത്? അതിനാ ലേശം മടിയാണ് കൊടുക്കുക, ഒന്ന് കുറക്കണം, വേണ്ട പോലെ ശ്രദ്ധിക്കുക, ജീവിതം മുന്നോട്ട് കേട്ടാ.